ഉച്ചക്ക് മരുമോള് പറഞ്ഞ് പിന്നെ പൈസ ഇന്നലാണ് ഞാൻ മൂന്ന് നേരം നോമ്പ് തുറക്കാൻ ഇങ്ങോട്ട് എത്താണ്ടായപ്പോൾ ഞാൻ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പൊ ഫോൺ അടിച്ചിട്ട് എടുക്കാതായപ്പോ ഞാൻ ചോദിച്ചവളോട്, ഓൻ എവിടെ പോയതാണ്, നോമ്പ് തുറക്കാൻ എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അന്നേ പറഞ്ഞതാണ് ആരാന്റെ പൈസ ഇവിടെ കൊണ്ടുപോയി വെക്കരുത്, ഇവിടെ സുരക്ഷിതമില്ല. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയും പാലിയേറ്റീവ് വകയായി പോണതും എന്നൊക്കെ ഉള്ള ഒരു ഇതായിട്ട് ഞാൻ പല വഴിക്കും പോണ ഒരാളാണ്, പള്ളിയായിട്ടും യത്തീംഖാനായിട്ടൊക്കെ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാവൂല. പിന്നെ ഓള് മുകളിലേക്ക് കയറിയ യാതൊരു ഇതും താഴത്തുണ്ട്. ആരാന്റെ പൈസ ഇവിടെ വെക്കരുത് എന്നുള്ളത് ഞാൻ എപ്പോഴും എന്നോട് പറയുന്നതാണ്. അപ്പോൾ ഓൻ പറഞ്ഞല്ല, നാളെ മറ്റന്നാളെ വന്നിട്ട് ഓളപ്പ കൊണ്ടുപോകും. അത് രണ്ടുമൂന്ന് പ്രാവശ്യം വന്ന് കൊണ്ടേതാണ്, പൈസ കൊണ്ടേതുമാണ്.
ഇതാരുടെ പൈസയാണോ?
പൈസ ഇവളെപ്പന്റെ മുതലാളി എന്തോ കട വിറ്റ പൈസ ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കട വിറ്റ പൈസ ഓൽക്ക് ഓലെ സ്ഥലത്ത് വിറ്റൂടെ, അതെന്തിനാ ഇവിടെ കൊണ്ടുവച്ചത്? അപ്പൊ പറയും മുതലാളി ഇവിടെ ഇല്ല, മുതലാളിന്റെ ആളുകള് എടുത്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാണ് അയാൾ വന്നാൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവളൊപ്പം വിളിക്കുമ്പോ വിളിക്കുമ്പോ പൈസ കൊണ്ട് കൊടുക്കില്ല. എത്ര സംഖ്യ കൊണ്ടുവന്നെന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇന്നലെ ഞാൻ നോമ്പുറക്ക് വന്നപ്പോ ഇവള് പറഞ്ഞു എന്നോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞു ആരാന്റെ പൈസ ഇവിടെ വെക്കണ്ട, നമ്മളൊരു ചാനലിലായിട്ടോ ഞങ്ങൾ ഇത്രയും കൊല്ലമായി ഇവിടെ താമസിക്കൽ തുടങ്ങിയിട്ട് ഒരു ഓന്റെ പേരിലോ എന്റെ പേരിലോ ഒന്നുമില്ല. ഞാൻ 10-22 കൊല്ലം ഗൾഫിൽ ജീവിച്ചതാണ്. ഇത് ഫുള്ളും ഈ വീട് പിന്നെ ഒരു 28 സെന്റ് സ്ഥലം വിറ്റിട്ടാണ് ഓന് ബിസിനസ് ഫുള്ളും നടക്കുന്നത് കുറ്റിക്കാട്ടിൽ. അതുപോലെ ഈ അയൽവാസികൾക്കൊക്കെ അറിയുന്നതാണ്. 22 കൊല്ലം ഞാൻ ഗൾഫിൽ ജീവിച്ചൊരു പെണ്ണാ. അതിന്റെ പാസ്പോർട്ടുകൾ നോക്കിയാലും അറിയാം. അവിടെ ഞാൻ നഴ്സ്, ഒരു ചെറിയൊരു അസിസ്റ്റന്റ് നഴ്സായി ഇപ്പൊ എന്നാ പറഞ്ഞത് 40 ലക്ഷം.
ഈ പണം എത്രയാന്നാ പറഞ്ഞത്? 40.
അത് ഈ ഇതേപോലെ വന്ന് പോണ ആള് വിളിച്ചതാ പണം. അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവരുത്, പണ ഇടപാട് കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവരുതെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. ഈ വീട്ടിലേക്ക് ഒരാളെയും പണ ഇടപാടായിട്ട് കൊണ്ടുവരുതെന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ഇതിനൊക്കെ അറിയുന്നതാണ്. അപ്പം ആള് വന്നപ്പോ അവൻ പുറത്തുനിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് 3 മണിക്ക് ഇവിടുന്ന് പൈസ എടുത്ത് പോയി എന്നുള്ളത് മരുമോള് പറഞ്ഞു. ഇവിടുന്ന് പോയിട്ട് ഓന് കേരളാൻഡിന്റെ അവിടെ നിന്നിട്ട് പീടിയന്റെ അവിടെ ആളെ കാത്തിക്ക. കേരളാൻഡിന്റെ പൈസ ഉള്ളതൊരു സുരക്ഷിതമായിക്കോട്ടെ വെച്ചിട്ട് കേരളാൻഡിന്റെ ആ പാർക്കിങ്ങിൽ വെച്ചതാണ്. പാർക്കിങ്ങിൽ വെച്ചിട്ട് ഓന് ഈ വരുന്ന ആളെ കാത്തു നിൽക്കാണല്ലോ റോട്ടുമ്മല് എന്റെ ടൈപ്പിന്റെ നിൽക്ക്. ഓല് വന്നിട്ട് പൈസ എടുത്തു കൊടുക്കാൻ വേണ്ടി കാറ് നോക്കിയപ്പോഴാണല്ലോ കാറിന്റെ ചില്ല് കട്ടറിട്ട് പൊട്ടിച്ചാന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു. കൂടുതലൊന്നും എന്നോട് പറയില്ല, ഞാൻ ചീത്ത പറയാൻ ടെൻഷൻ അടിക്കുന്നു.
ആർക്ക് കൊടുക്കാനാ പോയത് പണം? കൈമാറാൻ ആർക്ക് കൊടുക്കാനാ പോയത്
ഈ ഇവര് ഈ മുതലാളിന്റെ ആൾക്കാര് പല ബിസിനസ് കാര്യത്തിന് പറഞ്ഞയച്ചിട്ട് ഓര് വിളിച്ചിട്ട് ഓർക്ക് കൊടുക്കണം. ആളാരെന്ന് ഞാൻ അറിയില്ല.
ഇപ്പൊ അവര് രേഖകളൊക്കെ എത്തിച്ചെന്നാണോ പറയുന്നത്?
ആ രേഖകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചെന്ന് ഇവള് പറയുന്നുണ്ട്. ഞാൻ ഇവളോട് ചോദിക്കുക, ഓള് പറഞ്ഞ് ഇപ്പിന്റെ. അപ്പൊ ഇപ്പൊ ഇന്നലെ ഇവിടെ വന്നപ്പോ ഇപ്പനോട് ഞാൻ ചോദിച്ചു. അപ്പൊ ഇപ്പ പറഞ്ഞ രേഖകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്
പണത്തിന്റെ?
ഈ പണത്തിന്റെ. പൈസ ഓൻ്റെതല്ല, റൈസ് ഇപ്പൊ ഇവിടെ ഇല്ല.
റൈസ് ഇപ്പൊ ഇവിടെ ഇല്ല.
റൈസ് രാവിലെ പോയതാ. ആ.